യുദ്ധം എല്ലാ രീതിയിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറി. അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്ന് ഇപ്പോൾ ഏറ്റവും നിരാശയിലായിരിക്കുന്നത് IPL ആരാധകരാണ്. IPL നിർത്തിവെച്ചതോടെ ടീം അംഗങ്ങളെ സുരക്ഷിതമായി ഡൽഹിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സ്, ദില്ലി ക്യാപിറ്റൽസ് ടീം അംഗങ്ങളുടെയും സഹപ്രവർത്തകരെയും വന്ദേ ഭാരത് ട്രെയിനിലൂടെയാണ് ഡൽഹിയിൽ തിരിച്ചെത്തിക്കുന്നത്. IPL Himachal പ്രദേശിലെ ധരംശാലയിൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം നിർത്തിവെച്ചതോടെ താരങ്ങൾ ഹൈദരാബാദിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പാക് ആക്രമണത്തിന് പിന്നാലെ വിമാനത്താവളങ്ങൾ അടച്ചതോടെയാണ് താരങ്ങളെ ട്രെയിൻ മാർഗം ഡൽഹിയിൽ എത്തിച്ചിരിക്കുന്നത്. കശ്മീരിൽ നിന്നും പ്രത്യേക ട്രെയിൻ സർവീസുകൾ ഏർപ്പാടാക്കിയാണ് ഉത്തരമേഖല റെയിൽവേ ജമ്മു താരങ്ങളെ മാറ്റിയത്. ജമ്മു കാശ്മീർ, ഉധംപൂർ, കത്ര എന്നിവിടങ്ങളിൽ നിന്നും ഡൽഹിയിലേക്കാണ് ട്രെയിൻ ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഈ ട്രെയിനിലാണ് IPL താരങ്ങളെ ഡൽഹിയിൽ എത്തിച്ചിരിക്കുന്നത്. ആദ്യ സർവീസ് തലസ്ഥാനത്ത് എത്തിയതായും IPL താരങ്ങൾ സുരക്ഷിതരായി തന്നെ തിരിച്ചെത്തിയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും പാകിസ്ഥാന്റെ അതിരൂക്ഷമായ ആക്രമണം തുടർന്നു പോരുകയാണ്. ഡ്രോൺ വഴിയാണ് രണ്ട് സ്ഥലത്തും ആക്രമണം നടക്കുന്നത്. ഒപ്പം ജമ്മു കാശ്മീരിലെ അതിർത്തി ഗ്രാമങ്ങളിൽ പാക് സൈന്യം അതിരൂക്ഷമായി വെടിയുതിർക്കുകയും ചെയ്തു. ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ജനവാസ മേഖലയിൽ ഡ്രോൺ പതിക്കുകയും ചെയ്തു. ഒരു കുടുംബത്തിലുള്ള 3 പേർക്കാണ് അതിന്റെ പേരിൽ പരിക്കേറ്റതെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും ആവേശം കൊണ്ട IPL സീസണിന് അന്ത്യം കുറിച്ചിരിക്കുകയാണോ എന്ന ചോദ്യവും ഉയർന്നു വരികയാണ്. എന്നാൽ ഇപ്പോൾ രാജ്യത്തിന്റെ സമാധാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും അതിനുശേഷം മതി വിനോദമെന്നുള്ളതുമാണ് ടീമുകളുടെയും തീരുമാനം. വിവിധ ടീമുകൾ ഇപ്പോൾ തന്നെ കളിയിൽ നിന്നും ക്വിറ്റ് ചെയ്തതായി അറിയിക്കുകയും ചെയ്തു. എന്തായാലും IPL ആരാധകർ നിരാശയിലാണെങ്കിലും ഒരു നല്ല നാളേക്ക് വേണ്ടി ഈ യുദ്ധങ്ങൾ അവസാനിച്ചതിനു ശേഷം സമാധാനപരമായി ക്രിക്കറ്റ് കളി കാണുന്നതായിരിക്കും നമുക്കെല്ലാവർക്കും നല്ലത്. ക്രിക്കറ്റ് വളരെയധികം ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ രാജ്യത്തിന്റെ സുരക്ഷയും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഓരോ ദിവസവും യുദ്ധത്തിൽ മുഴുകിയിരിക്കുന്ന സൈനികർക്ക് വേണ്ടിയും അവരുടെ സുരക്ഷയ്ക്കും വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഈ വർഷത്തെ സീസൺ വളരെയധികം ഗംഭീരമായിട്ടുള്ള ഒരു സീസൺ കൂടിയായിരുന്നു. എല്ലാ ടീമുകളും ഒന്നിനൊന്ന് മെച്ചത്തോടെയാണ് ഈ വർഷം കളിക്കളത്തിൽ നിറഞ്ഞത്. അതിൽ ഒരു സങ്കടം വന്നത് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസും അതുപോലെ തന്നെ MS ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സും ടീമും മാത്രമാണ്. എന്തായാലും ബാക്കിയുള്ള എല്ലാ ടീമുകളും കസറി ഫൈറ്റ് ചെയ്യുകയായിരുന്നു. ടീമുകളുടെ ഓരോ കളികളും എല്ലാ ആരാധകരെയും ആവേശത്തിലാക്കി. RCBയും മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും എല്ലാവരും അവരുടെ കളികൾ വളരെ മനോഹരമായി കാഴ്ചവെക്കുകയും ഓരോരുത്തരുടെയും പെർഫോമൻസും വളരെയധികം സൂക്ഷ്മമായി തന്നെ വിമർശിച്ചും അനുമോദിച്ചും ആരാധകർ രംഗത്ത് വന്നിരുന്നു. വളരെയധികം ത്രസിപ്പിക്കുന്ന പല ഷോട്ടുകളും നമുക്ക് ഈ വർഷത്തെ IPL കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ പുതിയ റെക്കോർഡുകൾക്കും തുടക്കം കുറിച്ചു. എന്തായാലും ഈ വർഷത്തെ IPL season നിരവധി ആഹ്ലാദത്തോടെയാണ് ആരാധകർ കണ്ടത്. എന്നാൽ അതിനെല്ലാം ഒരു അന്ത്യമെത്തിയത് വളരെ വേദനയാണ്. ഒരു അവസാനമില്ലാത്ത അന്ത്യമായി എന്നും ആരാധകർ പറയുന്നു. എന്നാൽ പോലും രാജ്യത്തിന്റെ സമാധാനമാണ് നമുക്ക് ഓരോരുത്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് ഉടൻ തന്നെ യുദ്ധങ്ങൾ അവസാനിച്ച് വരും നാളുകളിൽ ഏറ്റവും ഗംഭീരമായി തന്നെ IPL വീണ്ടും നടക്കുമെന്നാണ് ഇപ്പോൾ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വർഷം IPL നടന്നില്ലെങ്കിൽ പോലും യുദ്ധം ഉടൻ അവസാനിക്കുമെന്നും രാജ്യങ്ങൾ തമ്മിൽ സമാധാനത്തിൽ എത്തട്ടെ എന്നും നമുക്ക് പ്രതീക്ഷിക്കാം.